ഈ കപ്പിൽ വീഴുന്ന കല്ലുപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ബാത്റൂം ഒരു മാസം വരെ കഴുകിയില്ലെങ്കിലും സുഗന്ധം വീശും.
സാധക്ക് എന്തുകൊണ്ടിരിക്കുന്നത്?
നമ്മളൊരു ടിപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം ചിലവാക്കുന്നത് എവിടെ?
ബാത്റൂം.
ബാത്റൂമിൽ. നമ്മൾ കുളിക്കാനും പല്ല് തേക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ ബാത്റൂം ചിലവാക്കും. അതുപോലെ തന്നെ അത് വൃത്തിയാക്കാനും നല്ല സമയമെടുക്കും. പ്രത്യേകിച്ച് ഇതിനകത്ത് പ്രത്യേകിച്ച് നല്ല മണം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ ഒരു മണം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഐറ്റം വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ Bangalore East West Group of Institution എന്ന് പറയുന്ന ഒരു കോളേജിനകത്താണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വളരെ അതിഗംഭീരമായ ഒരു കോളേജാണ്. അപ്പം അതിനെപ്പറ്റി നമുക്ക് കൂടുതലും പിന്നീട് പറയാം. അപ്പം നമുക്ക് ആ ഒരു സുഗന്ധം നമ്മുടെ ബാത്റൂമിൽ ഒരു മാസം വരെ കഴിവായിരുന്നാൽ പോലും നമ്മുടെ ബാത്റൂമിൽ നല്ല അടിപൊളിയായിട്ട് സുഗന്ധം വീശും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് അടുക്കളയിലുള്ള ഒന്ന് രണ്ട് സാധനം വെച്ചിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊക്കെയാണ് നമ്മുടെ ഒരു ടേബിളിൽ പുറത്തായിട്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടുന്ന പറഞ്ഞാൽ നമുക്കറിയാം കല്ലുപ്പ്. നമ്മളെല്ലാവരുടെ നാട്ടിലുണ്ടല്ലോ കല്ലുപ്പ്. ഈ ഒരു കല്ലുപ്പ് ഉണ്ടാവണം.
അതെ അതെ.
പിന്നെ വേണ്ടുന്നത് കുറച്ച് ഗ്രാമ്പുണ്ട്. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാനും നമ്മുടെ ഈ ഒരു ഇറച്ചിക്കറിയിലേക്ക് ഇടുന്ന പട്ട. പിന്നെ വേണ്ടുന്നത് ഇതുപോലൊരു ക്ലിനിക് പ്ലസിൻ്റെ അല്ലെങ്കിൽ ഏതിൻ്റെ ഒരു ഷാമ്പു അല്ലെങ്കിൽ നമ്മുടെ ഫ്ലോർ ക്ലീനറോ എന്തായാലും മതിയാകും. നമ്മൾ ഇതും കൊണ്ടൊക്കെയാണ് വന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇത് കൊണ്ടൊക്കെയാ വന്നത് കേരളത്തിൽ നിന്ന് ഈ സകല സാധനം കൊണ്ടിങ്ങ് പോകുന്നത്.
അതെ, അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു കപ്പിനകത്തോ അല്ലെങ്കിൽ അടപ്പുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പുള്ള എന്തെങ്കിലും ഒരു മൂടിയുള്ളൊരു കപ്പിനകത്തോ നമുക്ക് എടുക്കാം. അപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു പേപ്പർ കപ്പിനകത്താണ്. നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിനകത്ത് എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. നമ്മളിതിനകത്തേക്ക്
അല്ല, ഞാനേ ഒരു കാര്യം പറയട്ടെ, നമുക്കിത് തുടങ്ങുന്നതിന് മുമ്പ് ഈ കോളേജിൽ കുറച്ച് കാര്യങ്ങളില്ല.
ആ കോളേജിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, East West Group of Institution ആണ് ഇതിപ്പം. നമ്മുടെ ഈ ഒരു പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏതൊരു കോഴ്സ് പഠിക്കാൻ നമുക്ക് ഈ കോളേജ് മതിയാകും. എന്നാൽ പോലും നമ്മളിപ്പം പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്നേ മൂന്ന് കോഴ്സിനെ പറ്റി മാത്രമാണ്. അതെന്ന് പറയുന്നത് നമുക്ക് BBA, BCA, BCom. നമുക്കറിയാലോ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് നമ്മുടെ ഇപ്പം പോർട്ട് ഓപ്പണായി, വിഴിഞ്ഞം പോർട്ട് ഓപ്പണായി.
ശരി, വിഴിഞ്ഞം പോർട്ട് ലോജിസ്റ്റിക് പഠിക്കുന്നവർക്ക് അത്യാവശ്യം നല്ല പ്രയോജനമായിരിക്കും.
അതെ, ലോജിസ്റ്റിക്സ് അതുപോലെയുള്ള നമ്മുടെ ഈ ഒരു നമ്മുടെ വെയർ ഹൗസ് മാനേജ്മെൻ്റ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയാണ് 2-3 വർഷം കഴിയുമ്പോഴത്തേനും ഉണ്ടാകാൻ പോകുന്നത്. കാരണം അത്രയേറെ അവസരങ്ങൾ നമ്മുടെ ഈ പോർട്ടിൽ ഇപ്പോൾ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് കേരളത്തിൽ തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ശമ്പളത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു കോളേജാണ് നമ്മുടെ ഈ ഒരു അതെ, East West College of Institution എന്ന് പറയുന്നത്.
East West College of.
അപ്പം അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം. അപ്പം നമുക്ക് ഇനി നമ്മുടെ ആ ഒരു ചടങ്ങിലേക്ക് കടക്കാം. അതായത് നമ്മുടെ ആ ഒരു സംഭവം ഉണ്ടാക്കുന്നത് അപ്പം പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കല്ലുപ്പ് നമ്മൾ ഈ ഒരു കപ്പിനകത്തേക്ക് മാറ്റിയാണേ. അതെ, നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇത്ര ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് കപ്പ് ആകുമ്പം ഈ ഒരു കല്ലുപ്പ് അലിഞ്ഞാലും ഇത് അലിഞ്ഞ് നമ്മുടെ ഈ പേപ്പർ അലിഞ്ഞ് പോകത്തില്ല. അപ്പം പ്ലാസ്റ്റിക് കപ്പിന് എടുക്കാൻ ശ്രമിക്കുക. നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഷാമ്പു കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം.
അതിന് ഏത് ഷാമ്പു ആയാലും മതിയല്ലേ?
ഷാമ്പുവോ ഫ്ലോർ ക്ലീനറോ അല്ലെങ്കിൽ നമ്മുടെ ഈ തുണി കഴുകുന്നില്ലേ അതായാലും മതി. അപ്പോൾ അതിനകത്തേക്ക് ഇതേ നമ്മൾ ഒരു ഷാമ്പു മുഴുവനായിട്ട് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ഉപ്പ് കല്ല് ഇങ്ങനെ നനഞ്ഞേനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് മണം ഇങ്ങനെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഷാമ്പു ഇതിനകത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഷാമ്പു ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് മറ്റ് വലിയ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഗ്രാമ്പു എടുത്തിട്ട് നമുക്ക് രണ്ടായിട്ടൊന്ന് ഒടിച്ചിട്ടിടാം. ഗ്രാമ്പു കയ്യിലെടുക്കുമ്പം തന്നെ ഓൾറെഡി നല്ല മണമായിരിക്കും, നല്ല മണം വരുന്നുണ്ട്.
ഇപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല മണം വരുന്നുണ്ട്.
കാരണം അത്രയേറെ നമുക്ക് സുഗന്ധം, നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ ഒരു മാസം വരെ നമുക്ക് മാക്സിമം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബാത്റൂം നല്ല സുഗന്ധം വീശും. വേണ്ടോ, നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ പട്ടയും കൊണ്ടൊന്ന് ഒടിച്ചിട്ട് കഴിഞ്ഞാൽ വീണ്ടും നല്ല അടിപൊളി മണമായിരിക്കും നമ്മുടെ ബാത്റൂമിൽ ഉണ്ടാകാൻ പോകുന്നത്.
സത്യം പറഞ്ഞാൽ ഇത് രണ്ടുകൂടെ ഇപ്പോൾ ഒരു വെറൈറ്റി മണമായി.
വെറൈറ്റി മണമായി. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, നമുക്ക് സാധാരണ മറ്റുള്ള എന്താണ് പറയുന്നത്, നമുക്ക് എന്തോ നാച്ചുറലായിട്ടുള്ള സാധനമൊന്നും അല്ല നമ്മൾ ഈ ബാത്റൂം മേടിച്ച് വെക്കുന്നത്. ആ ഒരു മണമാണ് നമ്മൾ ശ്വസിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു വെറൈറ്റി മണം, നമുക്ക് എല്ലാത്തിൻ്റെ ഒരു മണം നമുക്ക് ഗംഭീരമായിട്ട് കിട്ടും. ഇത് നമ്മുടെ ബാത്റൂമിൽ ഇങ്ങനെ സുഗന്ധം വീശിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ 10, 100, 150 രൂപ മുടക്കണം ഈ ഒഡോണിലൊക്കെ പോലുള്ള.
അതെ, അതുപോലുള്ള സാധനം മേടിച്ച് വെക്കണം. ഇത് നമുക്ക് ബുദ്ധിമുട്ടാണ്, നമ്മളെ ഭാവിയിൽ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും.
ശരിക്കും അത് ശ്വസിക്കുന്ന പോലും അത്ര ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന ഒരു സാധനം പോലും ഇതിനകത്തില്ല.
ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ എയർ ആണ്, ഓപ്പൺ എയറിൽ പോലും നല്ല മണം വരുന്നുണ്ട്.
ഭയങ്കര മണമാണ്. ഇത് നമ്മൾ ബാത്റൂമിൽ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു അടപ്പിട്ടിട്ട് ആ അടപ്പിനകത്ത് ഒരു രണ്ടോ മൂന്നോ ചെറിയ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു മണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം അത്രയേറെ ഗുണമുള്ള സാധനമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും വളരെ ചെറിയ ചിലവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളിനി പറഞ്ഞുകൊണ്ട് വന്നത് ഈസ്റ്റ് വെസ്റ്റ് കോളേജിൻ്റെ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ മാതാപിതാക്കളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മുടെ ഈസ്റ്റ് വെസ്റ്റിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടാൻ വേണ്ടി നമ്മളൊരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ അഡ്മിഷൻ എടുക്കുന്നത് എങ്ങനെയാണ്, ഇവിടുത്തെ ഫീസ് എത്രയാണ്, ഫീസിൻ്റെ കാര്യം വളരെ തുച്ഛമായിട്ടുള്ള ഫീസേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ എല്ലാം ആഡ് ഓൺ കോഴ്സുകളുണ്ട് ഈ BBA BC കൂടെ ഒക്കെ അല്ലേ?
അല്ല, അപ്പം ഇത് വരുന്ന സ്ഥലം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അതെ അതെ,
ഈ നമ്മുടെ ബാംഗ്ലൂർ മജസ്റ്റിക്കിൽ നിന്ന് ഏകദേശം ഒരു 14 കിലോമീറ്ററേ ഉള്ളൂ.
അതെ നമ്മൾ ബാംഗ്ലൂർ സിറ്റി നമ്മൾ ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഇവിടെയൊക്കെ 14 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇനി അതല്ല നിങ്ങൾ ഫ്ലൈറ്റിലാണ് വരുന്നുണ്ടെങ്കിൽ 15 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടോട്ട് വരുന്നത്.
അപ്പം തൊട്ടടുത്ത് ഈ ഫ്ലൈറ്റും ഉണ്ട്, റെയിൽവേ ഉണ്ട്, ബസ്സും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്,
ഫ്ലൈറ്റും ഉണ്ട്, റെയിൽവേ ഉണ്ട്, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഒരു 2 കിലോമീറ്റർ അപ്പുറം മെട്രോയും ഉണ്ട്.
മെട്രോ ഉണ്ട്.
അത്രയേറെ സൗകര്യങ്ങളുള്ള ഒരു കോളേജ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ബാംഗ്ലൂരിനെ വേറെ ഉണ്ടാവത്തില്ല. അത് കാരണം വിഷ്വൽ തന്നെ അത്രയേറെ ഗംഭീരമാണ്.
കാണത്തില്ല,
നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇവിടെ നിന്ന് പഠിക്കാനൊരു ഇത് തോന്നും, കൊതി തോന്നും.
നമുക്ക് പഠിക്കാൻ കൊതി തോന്നുന്നുണ്ടല്ലേ.
നമ്മളിപ്പോൾ ഇരിക്കുന്ന സ്ഥലം തന്നെ കണ്ടോ, ഇതൊരു പാർക്കാന്ന് എപ്പോഴും എല്ലാവരും പറയത്തുള്ളൂ, ഇത് കോളേജാന്ന് തോന്നത്തില്ല, അത്രയേറെ ഗംഭീരമാണ്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യം മറന്നു പോകണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടും. ഇതോടുകൂടി ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.